നമ്മുടെ വിഷയം Consistency അഥവാ സ്ഥിരത എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഡേ ടു ഡേ ലൈഫിനകത്ത് തന്നെ പലരും നമ്മളോടും മറ്റുള്ളവരോടും ഒക്കെ പറയുന്നത്. നമ്മൾ മറ്റുള്ളവരെ കുറിച്ചും പറയാറുണ്ട്, അവനൊരു സ്ഥിരതയില്ല, അല്ലെങ്കിൽ ക്യാരക്ടറിനൊരു സ്ഥിരതയില്ല, സാമ്പത്തിക സ്ഥിരതയില്ല, റിലേഷൻസിനകത്ത് സ്ഥിരതയില്ല, ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്ന വാക്കിന് സ്ഥിരതയില്ല, ഇങ്ങനെ കേട്ടിട്ടില്ലേ? അപ്പൊ വളരെയേറെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ വളരെയേറെ പ്രസക്തമായ ഒരു വിഷയം. ഒരുപാട് ലൈഫിനെ വിജയിപ്പിക്കാനും പരാജയപ്പെടുത്തുവാനും കഴിയുന്ന ഒരു ക്വാളിറ്റി ആണ് സ്ഥിരതയും അസ്ഥിരതയും. Consistency അഥവാ സ്ഥിരത, ഇൻകൺസിസ്റ്റൻസി അഥവാ അസ്ഥിരത. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, നമ്മൾ റിജിഡിറ്റി, ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞ രണ്ട് വാക്കുകളുണ്ട്. അവൻ വളരെ റിജിഡ് ആണ്, മറ്റേയാൾ വളരെ ഫ്ലെക്സിബിൾ ആണ്. റിജിഡിന്റെ ഓപ്പോസിറ്റ് ഫ്ലെക്സിബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ പോലെ ഉറച്ചിരിക്കുക എന്ന് പറയുന്നത്, അതാണ് റിജിഡ്. അവൻ അവന്റെ കാര്യങ്ങൾ നമ്മൾ എത്ര കൺവിൻസ് ചെയ്താലും അവൻ മാറില്ല. മറ്റൊരാളുടെ കുറിച്ച് പറയും അവൻ വളരെ ഫ്ലെക്സിബിൾ ആണ്, അഡ്ജസ്റ്റ് ചെയ്യും. ഈ റിജിഡിറ്റിയും കൺസിസ്റ്റൻസിയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. പലപ്പോഴും റിജിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന് തടസ്സമാണ്. ഫ്ലെക്സിബിൾ ആയിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ ചിലരെങ്കിലും വിചാരിക്കും Consistency എന്ന് പറയുന്ന സ്ഥിരത എന്ന് പറയുന്നത് ഒരു കാര്യത്തിൽ നമ്മൾ ഉറച്ചു നിന്ന് അതിൽ നിന്ന് മാറാതെ ഏത് സാഹചര്യം വന്നാലും അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കുന്നത് ഒന്നാണ്. അങ്ങനെയല്ല. ഇത് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. A person who is rigid may not be consistent. Rigid ആയതുകൊണ്ട് കൺസിസ്റ്റന്റ് ആവണമെന്നില്ല. അപ്പൊ ആദ്യം ഈ വാക്ക് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക. അതായത് ദിവസവും രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കുന്ന ആൾ കൺസിസ്റ്റന്റ് ആണ്. ദിവസവും 10 മണിക്ക് എഴുന്നേൽക്കുന്ന ആളും കൺസിസ്റ്റന്റ് ആണ്. മനസ്സിലായോ? സ്ഥിരത എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ 10 മണിക്കാണ് ഒരാൾ എഴുന്നേൽക്കുന്നത്, അയാൾ കൺസിസ്റ്റന്റ്. അപ്പൊ സ്ഥിരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സൺ നമ്മൾ പെർസിവിയർ ചെയ്യുക എന്ന് പറയുക. പെർസിവിയർ ചെയ്യുക, അതായത് ഇന്ന്, നാളെ, മറ്റന്നാൾ, കഴിഞ്ഞു, അടുത്തത്, അങ്ങനെ സ്കാറ്റർ ചെയ്യാതെ ഒരേ കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുക. അയാൾ പറയുന്ന ഒരു വാക്ക്, നിങ്ങൾക്ക് പിന്നെ ഞാൻ 5000 രൂപ ഇന്ന തീയതി തരും എന്ന് പറഞ്ഞാൽ തന്നിരിക്കും.
അന്ന് തലേ ദിവസം വിളിക്കുമ്പോൾ അയ്യോ കിട്ടിയില്ല കേട്ടോ എന്ന് പറയുന്ന ആളുടെ വാക്കിന് നമ്മൾ പറയും വാക്കിന് സ്ഥിരതയില്ല എന്ന് പറയും, അല്ലെ? ഇതിലേത് കാറ്റഗറിയിൽ വരുന്ന ആളാണ് നിങ്ങൾ എന്ന് നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യുക. എത്ര പേരോട് നമ്മൾ വാക്കുകൾ പറയുന്നു, പ്രോമിസ് ചെയ്യുന്നു. ഒരു വഴിയാണ് നമ്മൾ കൺസിസ്റ്റന്റ് ആണോ എന്നറിയുവാനുള്ള ഒരു വഴിയാണ് നിങ്ങൾ കൊടുക്കുന്ന വാക്കുകൾ നിങ്ങൾ പാലിക്കുന്നു. ഇനി അടുത്ത് ഈ സ്ഥിരത ഒരുപാട്, കൺസിസ്റ്റൻസി ഒരുപാട് ഡയമെൻഷൻസ്, ഒരുപാട് തലങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ വ്യാപിച്ചു കിടക്കുന്നൊരു വിഷയമാണ്. അല്ലാതെ ഇതൊരു പിന്നെ എന്താ പറയുക, നമ്മളിൽ നിന്ന് മാറി നിൽക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്നൊരു കാര്യമല്ല. നമ്മുടെ ജീവിതത്തോട് ഏറ്റവും അധികം കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. എന്തുകൊണ്ട് ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാക്കിന് സ്ഥിരതയില്ല. ചില ആൾക്കാർക്ക് അത് വളരെ വിഷമമാണ് അല്ലേ? ആ സ്ഥിരമായ ഒരു കാര്യം പറഞ്ഞാൽ അതുപോലെ ചെയ്യണം, ആ ഒരു ധൈര്യം, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഈ നേരത്തെ ഞാൻ പറഞ്ഞ എക്സാമ്പിൾ, 5000 റുപ്പീസ് കൊടുക്കണം, നിനക്ക് തരാം, ഞാൻ ഇന്ന ദിവസം തരാം എന്ന് പറഞ്ഞിട്ട് അന്ന് അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചില ആൾക്കാർക്ക് വളരെ വിഷമമാണ്. അയ്യോ ഞാൻ പറഞ്ഞു പോയി, എങ്ങനെയെങ്കിലും കൊടുത്തേ പറ്റൂ എന്നുള്ള ആ ഒരു അവസ്ഥയുണ്ട്. മറ്റു ചിലരോ കിട്ടിയില്ല, കൊടുക്കുന്നില്ല. ഇനി മൂന്നാമതൊരു വിഭാഗം ആൾക്കാരുണ്ട്, കിട്ടി, ആ ഇനിയിപ്പോ കൊടുക്കണ്ട അങ്ങനെ കരുതുന്നവരുമുണ്ട് അല്ലെ? ആ അന്നങ്ങനെ പറഞ്ഞു, നിങ്ങൾ വാക്ക് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോ ചിലർ പറയാറുണ്ട് വാക്കല്ലേ മാറ്റി പറയാൻ പറ്റൂന്ന്. അപ്പൊ അവര് ഈ വിഭാഗത്തിൽ വരുന്നത്. ഇനി ഞാൻ വേറൊന്ന് പറയും, റിലേഷൻഷിപ്പ് കൺസിസ്റ്റൻസി എന്ന് പറയും അല്ലേ? റിലേഷൻസിനകത്ത് കൺസിസ്റ്റന്റ് ആയിരിക്കും. ചില ആൾക്കാർ ചില നേട്ടങ്ങൾക്ക് വേണ്ടി കൂട്ടുകൂടും, അടുപ്പമുണ്ടാക്കും. ആ നേട്ടം കിട്ടുന്നത് വരെ, നേട്ടമുണ്ടായിരിക്കുന്ന സമയം വരെ നല്ല രീതിയിലായിരിക്കും. അതങ്ങോട്ട് കഴിയുമ്പോൾ അവരുടെ റിലേഷൻ കഴിയും. ഇനി അടുത്തവിടെ ആരുടെ അടുത്ത് പോയി റിലേഷൻ ഉണ്ടാക്കി നേട്ടം ഉണ്ടാക്കാം എന്നുള്ളതായിരിക്കും. പിന്നെ അവിടെ ചാടും, അപ്പുറത്ത് ചാടും. അൾട്ടിമേറ്റ്ലി ഇങ്ങനെയുള്ള വിഭാഗം ആൾക്കാർ ഒരിക്കലും ജീവിതത്തിൽ സക്സസ്ഫുൾ ആവില്ല. അതിന് വേറെ കാരണങ്ങളുണ്ട്, കർമ്മ റിലേറ്റഡ് ആയിട്ട്. അത് ഞാൻ പറയാം, പിന്നീട് പറയാം. അത് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട സബ്ജക്റ്റ്. ഞാൻ പറഞ്ഞത് റിലേഷൻഷിപ്പ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമുക്ക് ഒരാളുമായിട്ട് ഒരു ബന്ധമുണ്ട്. ഞാൻ പറഞ്ഞു നീ എൻ്റെ ഒരു സഹോദരനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ അത് മീൻ ചെയ്ത് പറയുകയും അത് അതുപോലെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നതാണ് റിലേഷൻഷിപ്പ് കൺസിസ്റ്റൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണാതിരുന്നാലും പ്രശ്നമില്ല, വർഷങ്ങളോളം കഴിഞ്ഞാലും പ്രശ്നമില്ല, ആ റിലേഷൻ അങ്ങനെ തന്നെ ഡീപ്പായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. അതാണ് റിലേഷൻഷിപ്പ് കൺസിസ്റ്റൻസി. നിങ്ങളല്ലേ സഹോദരനെ പോലെ എന്ന് പറഞ്ഞത്, എനിക്കൊരു ആപത്ത് വന്നപ്പോൾ സഹായിക്കാൻ നിങ്ങളില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അന്ന് പറഞ്ഞതല്ലേ, അതിനുശേഷം ഒരുപാട് വെള്ളം ഒഴുകി പോയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് കൺസിസ്റ്റന്റ് അല്ല.
ഇനി വേറൊരു ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ കൂടുതൽ പേരും എനിക്ക് തോന്നുന്നു ഒരു ആവറേജ് 30-40 ഏജ് ഗ്രൂപ്പിൽ വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കൺസിസ്റ്റൻസിയെ കുറിച്ച് ഞാൻ പറയുന്നത്. അത് എന്താണ്? സാമ്പത്തിക സ്ഥിരത അഥവാ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കൺസിസ്റ്റൻസി, സാമ്പത്തിക സ്ഥിരത. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇമോഷൻസിനെ, നമ്മുടെ റിലേഷൻസിനെ, നമ്മുടെ മനസ്സിന്റെ സമാധാനത്തിനെ, ജീവിതത്തിന്റെ സമാധാനത്തിനെ എല്ലാം വളരെയേറെ ബാധിക്കുന്ന ഒരു കാര്യം, എന്തൊക്കെ പറഞ്ഞാലും ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഫിനാൻഷ്യൽ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്, അല്ലേ? ചില സന്ദർഭങ്ങളിൽ പണത്തിന് പകരം സാരോപദേശം പറ്റില്ല, അവിടെ ഹെൽപ്പാണ് വേണ്ടി വരിക, അല്ലേ? പണം ഒരു മീഡിയമാണ്. ഒരിക്കലും പണം എന്ന് പറയുന്നത് ഒരു ഒറ്റ ഒരു കാര്യമല്ല, അത് പല കാര്യങ്ങളുടെ ഒരു മീഡിയമാണ്. ഒരാളുടെ മാരേജ് നടക്കുന്നു, അപ്പം നമുക്ക് അയാളെ ഹെൽപ്പ് ചെയ്യണം. മറ്റൊരാൾക്ക് രോഗമുണ്ട്, അപ്പം അയാളെ നമ്മൾക്ക് ട്രീറ്റ്മെന്റിന് ഹെൽപ്പ് ചെയ്യണം. ഇങ്ങനെയുള്ള നൂറ് നൂറ് കാര്യങ്ങൾക്ക് ഉള്ള ഒരു മീഡിയമായിട്ടാണ് ഫൈനാൻസ് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ it's not like പിന്നെ ഒരു കാര്യമായിട്ട് നമുക്ക് ഒരിക്കലും പണത്തെ കാണാൻ പറ്റില്ല. ഇതൊരു ഒരുപാട് കാര്യങ്ങളുടെ മീഡിയമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിനകത്ത് നമ്മുടെ ജീവിതത്തിന്റെ സമാധാനം വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു അത്യാവശ്യമാണ്. ചില സന്ദർഭങ്ങളിൽ ഇത് കാരണം റിലേഷൻസ് പ്രശ്നമാകും. ചില സന്ദർഭങ്ങളിൽ ഇത് കാരണം പിന്നെ നമ്മുടെ സമാധാനം പൂർണ്ണമായിട്ടും ഇല്ലാതാവും, പലരും പിണങ്ങിപ്പോവും. പിന്നൊരു കാര്യമുണ്ട്, ഇത് നിങ്ങളെ സഹായിച്ച് കഴിഞ്ഞ് പിണങ്ങിപ്പോകുന്നവരുണ്ട്, അല്ലേ? പിന്നെ ഒരിക്കലും അത് നമ്മളെ ഫേസ് തരാതെ പോകുന്ന ആളുകളുണ്ട്. There is നല്ലൊരു ഫേമസ് ആയിട്ടുള്ളൊരു പ്രോവർബ് ഉണ്ട് ഇംഗ്ലീഷിൽ, എന്താണെന്നറിയോ? The give money and earn an enemy, അല്ലേ? പണം കടം കൊടുക്കുക, ഒരു ശത്രുവിനെ സമ്പാദിക്കുക എന്ന് പറയും. നമ്മുടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഈ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾ സഹായിക്കുകയും ചെയ്യും, ഒടുക്കം അയാൾ നിങ്ങളെ കണ്ടാൽ ഒളിച്ചു പോവുകയും ചെയ്യും, അല്ലേ? അങ്ങനെയുള്ള അപ്പോ സാമ്പത്തിക സ്ഥിരത എന്നുള്ള വിഷയം, ഫിനാൻഷ്യൽ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഇതിന്റെ ഫിനാൻഷ്യൽ കൺസിസ്റ്റൻസിക്കുള്ള വേറെ ചില ടിപ്സ് ഇതിന്റെ സെക്കൻഡ് പാർട്ടിൽ പറയാം. നിങ്ങൾ സാമ്പത്തികമായി സ്ഥിരതയുള്ള ഒരവസ്ഥയിലാണോ? ഉദാഹരണം ഞാൻ പറയാം. ഒരു പെൻഷനാണ്, അയാൾക്കൊരു 30,000 റുപ്പീസ് മന്ത്ലി പെൻഷൻ കിട്ടുന്നെന്ന് കരുതുക.
അയാൾക്ക് സാമ്പത്തികമായ ഒരു സ്ഥിരതയുണ്ട് അല്ലെ? എല്ലാ മാസവും 1-ാം തീയതി അല്ലെങ്കിൽ 2-ാം തീയതി അയാൾക്ക് 30,000 റുപ്പീസ് പെൻഷൻ കിട്ടുന്നു. ഇനി തിരിച്ച് ഒരു ലോൺ, ഒരു 10 വർഷത്തേക്ക് 15 വർഷത്തേക്ക് നിങ്ങൾ ലോൺ എടുത്തു, മന്ത്ലി ഒരു 10,000-15,000 രൂപ അടയ്ക്കണം എന്ന് കരുതുക. അപ്പൊ എല്ലാ മാസവും എക്സ്പെൻസിന് ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു എക്സ്പെൻസ് നിങ്ങൾക്കുണ്ട്. ഈ 15 വർഷം സ്ഥിരമായ ഒരു എക്സ്പെൻസ്, എല്ലാ മാസവും അടയ്ക്കേണ്ടി വരുന്ന ഒരു എക്സ്പെൻസ് നിങ്ങൾക്കുണ്ട്. എപ്പോഴും നല്ല ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ, സാമ്പത്തിക സ്ഥിരത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകവും എക്സ്പെൻസും തമ്മിൽ ഒരു ബാലൻസ് ഉണ്ടായിരിക്കും. കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് വരുന്ന ഇൻകം കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് വരുന്ന എക്സ്പെൻസുമായിട്ട് ബാലൻസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഞാൻ പറഞ്ഞ മനസ്സിലായോ? സ്ഥിരമായി നമുക്ക് വരുന്ന ഇൻകം ഉണ്ട്, അത് ചിലപ്പോൾ ഇൻകം ആയിരിക്കില്ല, വേറെ പലതും കാണും. ആ ഇൻകം എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വരുന്ന തുക സ്ഥിരമായി നമുക്ക് വരുന്ന എക്സ്പെൻസുമായിട്ട് ബാലൻസ് ചെയ്ത് പോകുന്നുണ്ടോ? എപ്പോഴും ബാലൻസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഈക്വൽ ആവുക എന്നുള്ളതല്ല, പിന്നെന്താണ്, ഇൻകം കൂടുതൽ വരണം. കാരണം ഏത് സമയവും നമുക്ക് എന്താണ്, അൺസർട്ടൺ ആയിട്ടുള്ള, സ്ഥിരതയില്ലാത്ത, അല്ല നിശ്ചയമില്ലാത്ത, നേരത്തെ നിശ്ചയിച്ചിട്ടില്ലാത്ത എക്സ്പെൻസസ് വരാം അല്ലെ? അല്ലെ? നമുക്ക് നമ്മൾ തീരുമാനിക്കാതെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള എക്സ്പെൻസസ് ഉണ്ടാവാം എന്നുള്ളത് കൊണ്ട് എല്ലാ മന്തിലും നമുക്ക് ഫിനാൻഷ്യൽ കൺസിസ്റ്റൻസി വരണമെന്നുണ്ടെങ്കിൽ എല്ലാ മന്തിലും നമുക്ക് സേവിങ് ഉണ്ടാവണം. ആ സേവിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു അൺഎക്സ്പെക്ടഡ് എക്സ്പെൻസ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റൂ. അതാണ് നമ്മൾ ഫിനാൻഷ്യൽ കൺസിസ്റ്റൻസി ജീവിതത്തിൽ ഏറ്റവും പ്രാക്ടിക്കലി നമ്മൾ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയൊക്കെ ഇത് നേടിയെടുക്കാമെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഇൻകം കൂട്ടുക എന്നുള്ളത് തന്നെ, പാരലൽ ഇൻകം എന്ന് നമ്മൾ പറയും. സമാന്തരമായി നിങ്ങൾ ജോലി ചെയ്യുന്നു, ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാശ് കിട്ടും. അത് കൂടാതെ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ, ഇപ്പൊ നിങ്ങൾക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തില്ലെങ്കിൽ അതിൽ നിന്നുള്ള ഇൻകം നിങ്ങൾക്ക് കിട്ടും, ശരിയല്ലേ? നിങ്ങൾ വളരെ ബുദ്ധിപൂർവമായിട്ട് ട്രേഡിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇൻകം നിങ്ങൾ ജോലി ചെയ്യാതെ കിട്ടും. നിങ്ങൾക്കൊരു ഷോപ്പോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട് റെന്റിന് കൊടുത്തിരിക്കുന്നു എന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു വീട് റെന്റിന് കൊടുത്തിരിക്കുന്നു, നിങ്ങൾക്ക് പ്രത്യേകിച്ച് അവിടെ ജോലിയൊന്നുമില്ല, നിങ്ങൾക്ക് സുഖമില്ലാതെ ജോലിക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും പാരലായിട്ടുള്ള ആ ഇൻകം നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ഇൻകം കൺസിസ്റ്റന്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള എക്സ്പെൻസസ് വന്നാൽ നമ്മൾ ടെൻഷൻ ഇല്ലാതെ, സ്ട്രെസ് ഇല്ലാതെ മീറ്റ് ചെയ്യാൻ പറ്റും. പെട്ടെന്നൊരു അൺഎക്സ്പെക്ടഡ് എക്സ്പെൻസ് വന്നു, സാധാരണ ആൾക്കാർ എന്ത് ചെയ്യും? അവിടെ ഓടി ഇവിടെ ഓടി മറ്റിടത്ത് പോയി കടമെടുത്ത് പിന്നെ ഇൻട്രസ്റ്റിന്റെ പൈസ എടുത്ത് ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ടെൻഷൻ കൂടും, നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാനിങ് തെറ്റും. പകരം എന്താ ചെയ്യുക? നമുക്ക് അങ്ങനെ ഒരു സേവിങ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ടെൻഷനും ഇല്ലാതെ ഞാൻ ആൾക്കാരോട് പറയാറുണ്ട്, ഒരു ഫ്ലോട്ടിംഗ് മണി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു 2-3 ലാക്സ് എങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരുമാതിരിപ്പെട്ട, അതായത് നിങ്ങൾ ഫൈനാൻസ് മാനേജ് ചെയ്യുന്ന ഒരാളാണ്, വീട്ടിൽ നിങ്ങൾ ഫൈനാൻസ് മാനേജ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഫ്ലോട്ടിംഗ് മണി ആയിട്ട് ഒരു 2 ലാക്സ് എങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷനല്ല. നമ്മളതിന് ഒരെണ്ണം ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, നമ്മൾ അങ്ങനെ ഇട്ടേക്കുന്നു, സേവിങ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇട്ടേക്കുന്നു. സോ ഒരുമാതിരിപ്പെട്ട ഒരു ഫിനാൻഷ്യൽ ടെൻഷൻ നിങ്ങളെ ബാധിക്കുകയില്ല, അല്ലേ? നിങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിലൊരു സാധനം വാങ്ങണം, ഒരു 25,000 വാങ്ങും, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഡാമേജ് വന്നു, അപ്പൊ അത് ക്ലിയർ ചെയ്യണം, കാറിനൊരു പണി വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിനൊരു പണി വന്നു, അപ്പോഴൊക്കെ നമ്മൾ കാശന്വേഷിച്ച് ഓടണ്ട. അതുകൊണ്ട് ഫ്ലോട്ടിംഗ് മണി എന്നുള്ള കൺസെപ്റ്റ് ഫിനാൻഷ്യൽ കൺസിസ്റ്റൻസിക്ക് ഏറ്റവും അത്യാവശ്യമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പല വിധത്തിലുള്ള സ്ഥിരത. ഈ സ്ഥിരതകളെന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ റിലേഷൻഷിപ്പിൽ കൺസിസ്റ്റൻസി, ഫിനാൻഷ്യൽ കൺസിസ്റ്റൻസി, വാക്ക് കൊടുക്കുന്നതിനകത്തുള്ള കൺസിസ്റ്റൻസി, ക്യാരക്ടറിലുള്ള കൺസിസ്റ്റൻസി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഡെയിലിയുള്ള റൊട്ടീനകത്തുള്ള കൺസിസ്റ്റൻസി. നിങ്ങൾ ഞാനിത് പറയുമ്പോൾ സെൽഫ് അനലൈസ് ചെയ്യുക, ഞാനിതിൽ ഏതൊക്കെയുണ്ട്, ഞാൻ വാക്ക് പറഞ്ഞാൽ ചെയ്യുന്ന ആളാണോ, ഞാൻ പിന്നെ ഡെയിലി റൊട്ടീനകത്ത് കൺസിസ്റ്റന്റ് ആണോ, അതുപോലെ എൻ്റെ ഫിനാൻഷ്യൽ സിറ്റുവേഷനിൽ ഞാൻ കൺസിസ്റ്റന്റ് ആണോ, എൻ്റെ റിലേഷൻസിനകത്ത് ഞാൻ കൺസിസ്റ്റന്റ് ആണോ, എന്താണ് എൻ്റെ മാനദണ്ഡം, എൻ്റെ റിലേഷൻസിൻ്റെ മാനദണ്ഡം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഒന്ന് സെൽഫ് അനലൈസ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ സ്ഥിരത എന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയാന്നുള്ളവരെല്ലാം ഇത് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെ? ഈ ക്ലാസ്സിലിപ്പോ എനിക്ക് തോന്നുന്നൊരു 50ക്ക് പുറത്ത് ആൾക്കാരാണ് രജിസ്റ്റർ ചെയ്തത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരെല്ലാം തന്നെ ഒന്നുകിൽ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അതില്ലാത്തവരായിരിക്കും കൂടുതൽ, അല്ലേ? ഞാൻ കുറെ അല്ലെങ്കിൽ കുറച്ചുണ്ട്, ഇനി കുറെ കൂടെ എനിക്ക് കൺസിസ്റ്റന്റ് ആകണം എന്ന ചിന്തയില്ല. ഇപ്പൊ ഓക്കെ, പുള്ളി കൺസിസ്റ്റന്റ് ആയ ഒരു വ്യക്തി ഇവിടെ വന്ന് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു എലമെന്റ് ഓഫ് ഇൻകൺസിസ്റ്റൻസി ഉള്ള ആൾക്കാരായിരിക്കും ഇതിൽ വന്ന് പങ്കെടുക്കുന്നത്. അപ്പൊ അവര് ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? ഈ എങ്ങനെ എനിക്ക് കൂടുതൽ കൺസിസ്റ്റന്റ് ആവാം, അല്ലെ? എങ്ങനെ എനിക്ക് കൂടുതൽ സ്ഥിരത നേടാം. ഈ ഒരു ചെറിയ ഒരു ഡ്യൂറേഷൻ, ഷോർട്ട് ഡ്യൂറേഷനുള്ള ഒരു ക്ലാസ്സാണ്. ആ ക്ലാസ്സിനകത്ത് വെച്ച് നിങ്ങൾക്ക് ആ ക്ലാസ്സിനകത്ത് വെച്ച് തന്നെ നിങ്ങൾക്ക് പിന്നെ ഇതിന് പറ്റിയ ഒരു Working plan for 21 days. അത് മാത്രമാണ് ഈ ക്ലാസ്സിൽ പ്രാക്ടിക്കലായിട്ട് ഞാൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വർക്കിംഗ് പ്ലാൻ. അല്ലാതെ നമ്മൾ ഇതിന്റെ ഇപ്പൊ ഒരു 100 തിയറി പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് നാളെ തൊട്ട് ഈ കൺസിസ്റ്റന്റ് ആകാൻ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതിന്റെ ഒരു വർക്കിംഗ് പ്ലാനാണ് ഞാൻ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നിങ്ങൾ നാളെ തൊട്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെടാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഞാൻ എത്രത്തോളം കൺസിസ്റ്റന്റ് ആണെന്ന് എനിക്ക് തന്നെ തിരിച്ചറിയുവാനുള്ള ഒരു വഴി കൂടിയാണ്, അല്ലേ? അല്ലാതെ ഇതിന്റെ കുറെ ഇൻഫർമേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോരെ. എന്താണ് consistency, the definition of consistency എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നിർവചനം അറിയാനാണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, പുസ്തകം വാങ്ങിച്ച് വായിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് 21 ഡേയ്സിന്റെ ഒരു പാറ്റേൺ. അതിനു മുൻപ് 2-3 കാര്യങ്ങളൂടെ പറഞ്ഞോട്ടെ, നമുക്ക് അതിലോട്ട് പോകാം. അതായത് ഒന്ന്, നമ്മൾ പിന്നെ ഞാൻ ഒരുപാട് ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്വഭാവത്തിന് അനുസരിച്ചാണ് നമ്മുടെ സ്വധർമ്മം അഥവാ സ്വകർമ്മം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ക്യാരക്ടർ, സ്വഭാവം എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാവം, ക്യാരക്ടർ. ആ ക്യാരക്ടറിനനുസരിച്ചായിരിക്കും നമ്മുടെ സ്വധർമ്മം, നമ്മുടെ സ്വകർമ്മം, നമ്മുടെ ആക്ഷൻ, നമുക്കിഷ്ടമുള്ള ആക്ഷൻ നമ്മൾ പറയും. നമ്മുടെ ഇഷ്ടങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ സക്സസ്ഫുൾ ആകും, നമ്മൾ സ്ഥിരവുമായിരിക്കും, അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്കകത്ത് സ്ഥിരത ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാകും, അല്ലേ? അല്ലേ, രാവിലെ ഇഡ്ഡലി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ് എല്ലാ ദിവസവും ഇഡ്ഡലി കഴിക്കും, അല്ലേ? അതിനകത്ത് പ്രത്യേകിച്ച് വിഷയമൊന്നും വരുന്നില്ല. അപ്പൊ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ സ്ഥിരത വരുത്തുവാനായിട്ട് നമ്മൾ എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ ദിവസവും സിനിമ കാണും, ആ സമയമൊക്കെ വരുന്നത് TV കാണുന്നതാണ് TV കാണും, ന്യൂസ് കാണുന്നതാണ് ന്യൂസ് കാണും. പക്ഷേ ഇമ്പോർട്ടൻറ്റ് തിങ് is, ഇത് നമ്മുടെ ജീവിതത്തിന് യൂസ്ഫുൾ ആണോ അല്ലയോ എന്ന് ചിന്തിക്കുമ്പോൾ ഇത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന 2 മണിക്കൂർ വേസ്റ്റ് ആണെന്ന് നമ്മുടെ മനസ്സിൽ തന്നെ ഒരാൾ പറയും. അപ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ നല്ലതിന് വേണ്ടിയുമല്ല, കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ചെയ്യാതിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ നല്ലതിന് വേണ്ടിയുള്ളതായിരിക്കും. You got it? ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഈ വർക്ക്ഷോപ്പ്, ഞാൻ 21 ഡേയ്സിന്റെ വർക്ക്ഷോപ്പാണ് പറയുന്നത്. 21 ദിവസം നിങ്ങൾ മാറ്റിവെക്കേണ്ട ഒരു workshop. You begin it from tomorrow. ഇന്ന് 12 ഡേറ്റ്, നാളെ 13. അപ്പൊ 13-ാം തീയതി എന്ന് പറയുന്ന നാളെ നിങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നു. 21 ദിവസം എന്ന് പറയുമ്പോൾ ഫെബ്രുവരി 2 ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് നിങ്ങൾ ഫസ്റ്റ് പോയിന്റ് ചെയ്യേണ്ടത്. From tomorrow, from 13 to February 2 വരെ 21 ഡേയ്സിലേക്ക് നിങ്ങളൊരു വർക്ക്ഷോപ്പ് ഫിക്സ് ചെയ്യും.
ഒരു സെൽഫ് വർക്ക്ഷോപ്പ്. ഇതിവിടെ ആരും മോണിറ്റർ ചെയ്യുന്നില്ല, നിങ്ങളോട് ആരും വന്ന് ഇത് ഇന്നത് നിങ്ങൾ ചെയ്യണമെന്നൊന്നും പറയില്ല. ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ. നമ്മളൊരു ഗോൾ സെറ്റിൽ ചെയ്യുമ്പോൾ, ഗോൾ സെറ്റിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ലക്ഷ്യം, ഒരു ടാർഗറ്റ് നമ്മൾ വയ്ക്കുമ്പോൾ അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കും. ഒന്ന്, ഈ ടാർഗറ്റിൽ ഒരു നിങ്ങളുടെ ക്യാരക്ടറുമായി ബന്ധപ്പെട്ട് ഒരു റിയലിസ്റ്റിക് ആയിരിക്കണം. അടുത്ത 21 ദിവസം കൊണ്ട് ഞാൻ മൂക്കുന്നി മലയെടുത്ത് മറിക്കുമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, ശരിയല്ലേ? അപ്പൊ പ്രാക്ടിക്കൽ അല്ലാത്ത കാര്യങ്ങൾ പറയുകയാണ്, ആ ദിവസം 50 സൂര്യ നമസ്കാരം വെച്ച് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പോസിബിൾ അല്ല. അപ്പോ നിങ്ങൾക്കൊരു പക്ഷേ ഇങ്ങനെ പറയാം, ആ രാവിലെ ഞാൻ സൂര്യ നമസ്കാരം അറിയാം, നാളെ മുതൽ 21 ദിവസം രാവിലെ 10 പ്രാവശ്യം സൂര്യ നമസ്കാരം ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ പ്രാക്ടിക്കലായിട്ട്, അതായത് നിങ്ങളുടെ ഹെൽത്തുമായി റിലേറ്റഡ് ആയിട്ട് മാത്രമേ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഹെൽത്തുമായിട്ട്, നിങ്ങളുടെ ലിമിറ്റേഷൻസ്, നിങ്ങളുടെ പരിമിതികൾ, നിങ്ങളുടെ കഴിവുകൾ, ഇത് മനസ്സിലാക്കി മാത്രം, നിങ്ങളുടെ പ്രായം, നിങ്ങളുടെ അസുഖം, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മെന്റൽ ഹെൽത്ത്, നിങ്ങളുടെ റൊട്ടീൻ, അല്ലെ? ഇപ്പൊ നിങ്ങൾ രാത്രി പിന്നെ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളാണെന്ന് ഞാൻ പറയാണ്, ആ നാളെ തൊട്ടുള്ള 21 ദിവസത്തെ വർക്ക്ഷോപ്പിൽ എല്ലാവരും രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കണം. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നത് 4 മണിക്കായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത് പോസിബിൾ ആവുമോ?